ഉറങ്ങൂ പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയാലകത്തു വരൂ ചക്രവർത്തിനി.
പല്ലവി വന്നപ്പോഴാണ് തുണ്ടുപല്ലവി ഒന്ന് ഇതായിപ്പോയി. പക്ഷെ അത് സാരമില്ല, അത് ദൃഷ്ടി കിട്ടിപ്പോയി.
ഒരു ചില സ്ഥലത്തൊക്കെ കറക്റ്റ്, ചില സമയത്തൊന്നായിരുന്നു.
അതാ അ- ബാക്കി പല സ്ഥലങ്ങളും ഒരു ലജ്ജ കൊണ്ടും ഞാൻ മോട് ഒരുപാട് സ്ഥലങ്ങൾ നമ്മളത് നോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
എല്ലാം മാക്സിമം വളരെ നന്നായിട്ടാണ് പറഞ്ഞത്, ബ്യൂട്ടിഫുൾ ആയിട്ട്. കാരണം അതിനുള്ളിലുള്ള ഒരു ഭാവം കൊടുക്കുമ്പോഴേ ആ രാഗത്തില് രാ- ഹമീർ കല്യാണി എന്നുള്ളൊരു രാഗമാണ്. നീ അറിയാമോ?
ഓ.
ആ, അറിയാം.
അല്ല, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല, ഓക്കെ.
പാട്ട്.
ആ, അതാണ്. ഇതിന്റെ വളരെ ക്ലോസ് ആയിട്ട് വേറൊരു രാഗമുണ്ട്, സാരംഗ എന്ന് പറഞ്ഞു. സരി സ പ മ പ ധ നി സ സ നി ധ പ മ രി ഗ മ രി സ മ ഗ പ മ പ ധ നി മുരളി വിനരാധ നാ. എന്നാണെങ്കിലും മോൻ നന്നായിട്ട് പാടി.
Thank you.
God bless you.
Thank you ma'am.
ആ.